വാദിച്ചതെല്ലാം അധോലോക ക്രിമിനലുകൾക്ക് വേണ്ടി. കേരളത്തിലെ കൊടും ക്രിമിനലുകളുടെ ആശാകേന്ദ്രം ബിജു ആന്റണി ആളൂർ എന്ന ആളൂർ വക്കീൽ ഇനി ഓർമ്മ. ക്രിമിനൽ അഭിഭാഷകൻ അഡ്വക്കേറ്റ് ബി ആർ ആളൂർ അന്തരിച്ചു. വൃക്ക സംബന്ധമായ അസുഖങ്ങളെ തുടർന്ന് ചികിത്സയിലിരിക്കെ എറണാകുളം ലിസി ആശുപത്രിയിലായിരുന്നു അന്ത്യം. തൃശൂർ എരുമപ്പെട്ടി സ്വദേശിയാണ് ബിജു ആന്റണി ആളൂർ എന്ന ബി എ ആളൂർ. സൗമ്യ വധക്കേസിൽ പ്രതി ഗോവിന്ദച്ചാമിക്ക് വേണ്ടി ഹാജരായതോടെയാണ് ആളൂർ വാർത്തകളിൽ നിറഞ്ഞത്. ഇലന്തൂർ ഇരട്ട നരബലി കേസിലും കൂടത്തായി കേസിലും പ്രതിഭാഗം അഭിഭാഷകനായിരുന്നു. ഇതിനെല്ലാം പുറമെ പ്രമാദമായ മറ്റ് നിരവധി കേസുകളിലും പ്രതിഭാഗത്തിനായി കോടതിയിൽ ഹാജരായിട്ടുണ്ട്. കൊലക്കേസ് പ്രതിയെ വധശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുത്തിയതോടെ തിരുവിതാംകൂറിൽ പ്രചരിച്ച പറച്ചിലായിരുന്നു ആയിരം രൂപയും മള്ളൂരുമുണ്ടെങ്കിൽ ആരെയും കൊല്ലാമെന്നത്. അഭിഭാഷകന്റെ കഴിവിനുള്ള ജനങ്ങളുടെ സർട്ടിഫിക്കറ്റായിരുന്നു ഈ ചൊല്ല്. വക്കീൽ കേമനാണെങ്കിൽ കേസ് വാദിച്ച് ജയിക്കുമെന്ന് സാരം. ആളെ കൊന്നാൽ ആയിരം രൂപയും മള്ളൂർ വക്കീലും എന്ന പഴമൊഴി പിന്നീട് ആളൂർ വക്കീലും രൂപയും എന്നായി. ആയിരത്തിന്റെ സ്ഥാനത്ത് പല ആയിരങ്ങളും അല്ലെങ്കിൽ ലക്ഷങ്ങളുമൊക്കെ വ്യത്യാസമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഏറെ വിവാദമായ കേസുകളിൽ പ്രതികൾക്ക് അനുകൂലമായി വിധി സമ്പാദിച്ച വക്കീലാണ് അഡ്വക്കേറ്റ് ആളൂർ. സൗമ്യ കൊലക്കേസ് പ്രതിയായ ഗോവിന്ദചാമിയെ വധശിക്ഷയിൽ നിന്നും രക്ഷപ്പെടുത്തിയത് ആളൂരാണ്. ഏറെ വിവാദമായ ജിഷ വധക്കേസിൽ അമറുൽ ഇസ്ലാമിനു വേണ്ടിയും ഹാജരായി. കൊച്ചിയിൽ നടി ആക്രമിച്ച കേസിൽ പൾസർ സുനിക്ക് വേണ്ടി ഹാജരായത് ആളൂരായിരുന്നു. എന്നാൽ പിന്നീട് പിൻവാങ്ങുകയായിരുന്നു. കൂടാതെ കൂടത്തായി കൊലപാതക കേസിലെ നായിക ജോളി ജോസഫിന് വേണ്ടിയും ആളൂർ തന്നെയാണ് ഹാജരായത്. അടുത്ത കാലത്ത് ആത്മഹത്യ ചെയ്ത അഭിഭാഷകൻ പി ജി മനുവും ആളൂരിന്റെ ഓഫീസിലായിരുന്നു പ്രവർത്തിച്ചത്. പി ജി മനുവിന്റെ ആത്മഹത്യക്ക് പിന്നിലെ ഗൂഢാലോചന പുറംലോകത്തെത്തിച്ചതും ആളൂരായിരുന്നു. ആ കേസിൽ വീഡിയോ വിവാദമുണ്ടാക്കിയ ആളിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. അഡ്വക്കേറ്റ് ബി എ ആളൂർ എന്നറിയപ്പെടുന്ന ബിജു ആന്റണി ആളൂർ എന്ന തൃശൂർ മുള്ളൂർക്കരക്കാരൻ അഭിഭാഷകൻ ഇനി ഓർമ്മയാണ്. തൃശൂർ സ്വദേശിയാണ് ബിജു ആന്റണി എന്ന ആളൂർ എന്ന B A Aloor. Pre degree വരെ കേരളത്തിലുണ്ടായിരുന്നു. തൃശൂർ സെന്റ് തോമസ് കോളേജിലായിരുന്നു പഠനം. കേരളത്തിൽ നിന്ന് പൂനെയിലേക്ക് പോയതാണ് ആളൂരിന്റെ ജീവിതം മാറ്റിമറിച്ചതെന്ന് പറയാം. നിയമബിരുദം സ്വന്തമാക്കുന്നത് അവിടെ വെച്ചാണ്. പിന്നീട് സഹോദരനൊപ്പം ഏതാണ്ട് ഒരു ദശാബ്ദത്തോളം പൂനെയിൽ തന്നെ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ് ആളൂർ അഭിഭാഷകനായി എൻറോൾ ചെയ്യുന്നത്. നാല് വർഷത്തോളം കേരളത്തിലെ വിവിധ കോടതികളിൽ പ്രാക്ടീസ് ചെയ്തു. ക്രിമിനൽ കേസുകൾ തന്നെയായിരുന്നു പ്രധാനം. കേരളത്തിൽ നിന്ന് വീണ്ടും പൂനെയിലെത്തി. എല്ലായിടത്തും ആളൂർ ഹാജരായത് കൊടും ക്രിമിനലുകൾക്ക് വേണ്ടിയായിരുന്നു. മിക്ക കേസുകളിലും വിജയം ആളൂരിനൊപ്പം തന്നെ നിന്നു. അധോലോക നായകൻ ചോട്ടാരാജന്റെ കേസുകളും നോക്കുന്നത് ബി ആളൂർ തന്നെയായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ഇത്തരം കാര്യങ്ങൾ കൊണ്ട് തന്നെ പലരും ആളൂരിനെ സംശയത്തോടെയാണ് വീക്ഷിച്ചത്. അധോലോക ബന്ധമുണ്ട് എന്ന് പോലും പലരും ആക്ഷേപം ഉന്നയിച്ചവരുണ്ട്. നരേന്ദ്ര ദബോൽക്കറെ വെടിവെച്ച് കൊന്നപ്പോൾ ആ കേസിലും പ്രതികളെ രക്ഷിക്കാൻ രംഗത്തിറങ്ങിയത് ബി ആളൂർ ആയിരുന്നു. കുപ്രസിദ്ധ മോഷ്ടാവ് ബണ്ടി ചോറിന്റെ അഭിഭാഷകനും ആളൂർ തന്നെയാണെന്നാണ് പറയപ്പെടുന്നത്. അഞ്ഞൂറിലേറെ മോഷണങ്ങൾ നടത്തിയ ആളാണ് ബണ്ടി ചോർ എന്ന ദേവീന്ദ്ര സിംഗ്. സ്വർണം കൊണ്ടുള്ള ഷർട്ട് ധരിച്ച ശ്രദ്ധ പിടിച്ചുപറ്റിയ വ്യവസായിയായിരുന്നു ദത്താത്രേയ ഫുഗ്. ഇയാൾ കൊല ചെയ്യപ്പെട്ടു. ഈ കേസിലും പ്രതികൾക്ക് വേണ്ടി ഹാജരായി എന്ന വാർത്ത എത്തിയിരുന്നു.